Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
Amarambalam പഞ്ചായത്തിനെ സ്മാർട്ടാക്കുവാൻ പ്രകടന പത്രികയുമായി ഇടതുപക്ഷം. പൂക്കോട്ടുംപാടം ടൗണിന്റെ നവീകരണം, ഭവനരഹിതരില്ലാത്ത അമരമ്പലം തുടങ്ങിയ സുപ്രധാന പ്രഖ്യാപനങ്ങളുമായാണ് ഇടതുപക്ഷം പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. പൂക്കോട്ടുംപാടത്തെ പാർട്ടി ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. രാഷ്ട്രീയ അധികാരം ജനനന്മയ്ക്ക് എന്ന തലക്കെട്ടിലാണ് പത്രിക ഇറക്കിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ ഇനി പറയുന്നവയാണ്. പഞ്ചായത്തിന് വിട്ടുകിട്ടിയ മുഴുവൻ സ്ഥാപനങ്ങളും സ്മാർട്ടാക്കും. മുഴുവൻ സ്ഥാപനങ്ങളും സോളാർ വൈദ്യുതിയിലേക്ക് മാറ്റും. ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടത്ത് തേൾപ്പാറ ഫാമിലി ഹെൽത്ത് സെന്ററിന് കീഴിൽ പി എച്ച് എസ് സി സ്ഥാപിക്കുവാനുള്ള നടപടി സ്വീകരിക്കും. മൊബൈൽ പരിശോധന യൂണിറ്റ് തുടങ്ങും. ജീവിതശൈലി രോഗം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലലഭ്യത അനുസരിച്ച് എല്ലാ വാർഡുകളിലും ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കും. എം സി എഫ് ആധുനികവൽക്കരിക്കും. എല്ലാ വീടുകളിലും ശുദ്ധജലം ഉറപ്പാക്കും. ടേക്ക് എ ബ്രേക്ക് സ്ഥാപിക്കും. പൂക്കോട്ടുംപാടം ടൗൺ നവീകരിക്കും. പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് കംഫർട്ട് സ്റ്റേഷൻ സ്ഥാപിക്കും. കര ജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കും. വനിതകൾക്ക് പ്രത്യേകമായി ഫിറ്റ്നസ് സെന്റർ തുടങ്ങും. സ്വയം പ്രതിരോധ സംവിധാനം, കലാസാംസ്കാരിക വേദികൾ എന്നിവ ആരംഭിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുവാൻ പദ്ധതി. എൽ പി സ്കൂളുകളിൽ പി ഡബ്ല്യു ഡിയുമായി സഹകരിച്ച് പ്രധാന സ്കൂൾ റോഡുകളിൽ നടപ്പാത നിർമ്മിക്കുന്നതിനും ശ്രമം നടത്തും. വിദ്യാർത്ഥിനികൾക്ക് ജൂഡോ, കരാട്ടെ പരിശീലനം ഉറപ്പാക്കും. കുട്ടികൾക്ക് നീന്തൽ പരിശീലനം സാധ്യമാക്കും. ടൂറിസം മേഖലയിൽ ഒളർവട്ടം, പൂക്കോട്ടുംപാടം, കോട്ടപ്പുഴ, അമരമ്പലം സൗത്ത് പുഴയോരങ്ങൾ കേന്ദ്രമാക്കി ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കും. സെൽഫി പോയിന്റ്, പൊതു പാർക്ക് എന്നിവ സ്ഥാപിക്കും. ഭവനരഹിതർ ഇല്ലാത്ത അമരമ്പലം പദ്ധതി യാഥാർത്ഥ്യമാക്കും. Amarambalam free internet phone, town free wifi സംവിധാനം എന്നിവ ഒരുക്കും. പഠന കേന്ദ്രങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കും. ദുരന്ത നിവാരണ സേന രൂപീകരിക്കും. ആർപ്പോ അമരമ്പലം കൂടുതൽ മെച്ചപ്പെടുത്തി തുടരും. സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കും. ബഹുജന പങ്കാളിത്തത്തോടെ മിനി സ്റ്റേഡിയങ്ങൾ സ്ഥാപിക്കും. അഗ്രോ ക്ലിനിക്ക് കാലാനുസൃതമായി വികസിപ്പിക്കും. പൂക്കോട്ടുംപാടം ടൗണിൽ കാർഷിക വിപണന കേന്ദ്രം സ്ഥാപിക്കും. പകൽ വീട് സംവിധാനം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിക്കും. ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ബഡ്സ് സ്കൂൾ, ബഡ്സ് റിഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം എന്നിവ വിപുലീകരിക്കും. ക്ഷീരമേഖലയിൽ സ്വയം പര്യാപ്തത നേടുവാനുള്ള നടപടികൾ സ്വീകരിക്കും. കൂടാതെ പ്രധാനമായും പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കും. വാർത്താ സമ്മേളനത്തിൽ അമരമ്പലം പഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് committee secretary V K Ananthakrishnan, Haridasan Kunnummal, Rajmohanan, P Unnikrishnan, P C Nandakumar, Rajeev Perumbral, P T Mohandas എന്നിവർ പങ്കെടുത്തു.
പിന്നെ വൃദ്ധർ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, അവരുടെ വിഷയത്തിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, സീനിയർ സിറ്റിസൺ സൗകര്യം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പകൽ വീട് സംവിധാനമുണ്ട്. അത് ഒരു പൂക്കോട്ടുംപാടത്ത് മാത്രം പോരാ, കുറച്ചുകൂടി വിപുലമായ രൂപത്തിൽ ഒരു മൂന്നോ നാലോ വാർഡുകൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വേണം. സ്ഥല ലഭ്യതയ്ക്കനുസരിച്ച് അത്തരം കാര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. വയോജന വയോജനങ്ങൾക്ക് ഹെൽത്ത് ക്ലബ്ബ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ബഡ്സ് സ്കൂള്, ബഡ്സ് റീ റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കുറെ കൂടി മെച്ചപ്പെട്ട രൂപത്തിൽ വിപുലീകരിക്കും തുടങ്ങിയുള്ള കാര്യങ്ങളൂടി അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു. കാർഷിക മേഖലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് പിന്നെ ഈ വിത്ത് അല്ല വളം, ജൈവ വളം കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപം കാർഷിക വികസന സേനയെ കുറച്ചുകൂടി വിപുലീകരിച്ചു തൊഴിലുറപ്പുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി വിപുലമായി നടപ്പാക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അഗ്രോ ക്ലിനിക്ക് കാലാനുസൃതമായി പരിഷ്കരിക്കും. അവിടെ ഉള്ളത് മാത്രം പോരാ, കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപത്തിൽ തന്നെ വിപുലീ വിപുലീകരിക്കേണ്ടതുണ്ട്. പൂക്കോട്ടുംപാടം ടൗൺ കേന്ദ്രീകരിച്ച് കാർഷിക വിപണന കേന്ദ്രം തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കും. കുടുംബശ്രീയുമായി ചേർന്ന് ആഴ്ച ചന്തകൾ, ഗ്രാമ ആഴ്ച ചന്തകൾ സംഘടിപ്പിക്കുന്നത് ആ രൂപത്തിലേക്ക് മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സ്വകാര്യ ചന്ത നടക്കുന്നുണ്ട്, അതിന് സംവിധാനം മാറി കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ, തനത് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനം രൂപപ്പെടുത്തണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.